നിങ്ങളുടെ കുട്ടിക്കാലങ്ങളെ, കൗമാര നിമിഷങ്ങളെ ഒരിക്കലെങ്കിലും ഈ മനുഷ്യൻ ത്രസിപ്പിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്റെ ലൈഫ് ടൈം സെറ്റിൽമെന്റ്. പറഞ്ഞു വരുന്നത് ജോൺസിനെ കുറിച്ചാണ്. കാൽ നൂറ്റാണ്ട് കാലം റിങ്ങിൽ റെസ്ലിംഗിന്റെ മുടിചൂടാ മന്നനായ ഇതിഹാസ മനുഷ്യൻ. അയാൾ ഇന്നലെ റിങ്ങിലെ തന്റെ അവസാന മത്സരവും കളിച്ച് ബെൽറ്റ് അഴിച്ചു വെച്ചു. wrestling ആരാധകരുടെ പ്രിയപ്പെട്ട സൂപ്പർ സ്റ്റാർ John cena അവസാന മത്സരത്തിൽ ഗുണ്ടറിനോട് പരാജയപ്പെടുമ്പോൾ സിനയോടൊപ്പം കണ്ണീർ വാർത്തവരായിരുന്നു ലോകത്തുള്ള എല്ലാ wrestling പ്രേമികളും. ഒരുപക്ഷെ അങ്ങനെ ഒരു വിടവാങ്ങലല്ല അയാൾ അർഹിച്ചിരുന്നത് എന്ന് ആരാധകർ ഉറപ്പായും മനസ്സിൽ കരുതുന്നുണ്ടാകും. wrestling ചരിത്രത്തിൽ അയാളുടെ ഇടിയോടൊപ്പം കനത്തിൽ വെക്കാൻ പറ്റുന്ന പേരുണ്ടായിരുന്നോ എന്നതുപോലും സംശയമാണ്. ട്രിപ്പിൾ എച്ചും അണ്ടർടേക്കറും കേർട്ട് ആംഗിളും ക്രെയിനും റോക്കും ബിഗ് ഷോയും റെമിസ്റ്റീരിയോയും എല്ലാമുള്ള റിങ്ങിൽ അവരേക്കാൾ ഉയരത്തിൽ നമ്മൾ കേട്ട പേര്. മൈക്കെടുത്താൽ തന്റെ കനപ്പെട്ട ശബ്ദത്തിലും അണമുറിയാത്ത വാക്കുകൾ കൊണ്ടും എതിരാളിക്ക് മേൽ മിന്നൽ പിണറായി മാറുന്ന John cena. റിങ്ങിലേക്ക് കയറിയാൽ ഞാൻ തോൽക്കണമെങ്കിൽ ഞാൻ മരിക്കണമെന്ന മോട്ടോയുമായി അവസാനം വരെയും പോരാടുന്നവൻ. വാക്കുകൾക്കും ഇടികൾക്കുമപ്പുറം അദ്ദേഹത്തെ പോലെ നമ്മെ റിങ്ങിൽ എന്റർടൈൻമെന്റ് ചെയ്തിട്ടുള്ള മറ്റൊരു ഗുസ്തിക്കാരനും ഇല്ല എന്ന് തന്നെ പറയാം. The time is now എന്ന തീം മ്യൂസിക് വരുമ്പോൾ തന്നെ കിട്ടുന്ന ഒരു രോമാഞ്ചമുണ്ട്. കർട്ട് ആംഗിളിന്റെ ഓപ്പൺ ചലഞ്ച് ഏറ്റെടുത്ത് റിങ്ങിലെത്തി ഒരൊറ്റ മാച്ചിലൂടെ ജോൺസിന ഉണ്ടാക്കിയ ഓളം ഇന്നും അവിടെ തന്നെയുണ്ട്. ചങ്ങലയും കഴുത്തിൽ തൂക്കിയുള്ള ആ വരവൊക്കെ അങ്ങനെ മറക്കാൻ പറ്റുമോ? പതിനേഴ് തവണ ഡബ്ല്യു ഡബ്ല്യു ഇ ലോക ടൈറ്റിൽ സ്വന്തമാക്കിയിട്ടുണ്ട് John cena. കഴിഞ്ഞ ഏപ്രിലിൽ നടന്ന റെസിൽമാനിയയിൽ കോഡി റോഡ്സിനെ തോൽപ്പിച്ചാണ് പതിനേഴാമത്തെ തവണയും ചാമ്പ്യനായത്. ഇതൊരു റെക്കോർഡ് കൂടിയാണ്. റിക് ഫ്ലെയറിന്റെ പതിനാറ് തവണ ചാമ്പ്യൻ എന്ന പട്ടമാണ് അന്ന് John cena മറികടന്നത്. അമേരിക്കയിലെ വെസ്റ്റ് ന്യൂബണിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ജനിച്ച John cena തന്റെ ഇരുപത്തിരണ്ടാം വയസ്സിലാണ് wrestling കരിയർ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിലാണ് താരം ആദ്യം ലോക ചാമ്പ്യനാകുന്നത്. ശേഷം തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ കരിയറായി അത് മാറി. രണ്ടായിരത്തി ഒന്നിൽ പ്രൊഫഷണൽ റെസ്ലറായി ഡബ്ല്യു ഡബ്ല്യു ഇയിൽ ചേരുന്നതിനു മുൻപ് ഫിസിയോളജിയിൽ ബിരുദം പൂർത്തിയാക്കി. ശേഷം ബോഡി ബിൽഡിങ്ങിനായി തന്റെ കരിയർ നീക്കിവെച്ചു. അതിന്ത്യയിലെ ലിമോസിൻ എന്ന കമ്പനിയിൽ കാർ ഡ്രൈവറായി ജോലി നോക്കി. ശേഷമാണ് റെസ്ലിംഗിലേക്ക് ചുവടുമാറുന്നത്. പിന്നീട് കരിയറിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു സിനിമയിലും ഒരു കൈ നോക്കിയത്. The marine എന്ന ചിത്രത്തിലായിരുന്നു ആദ്യമായി അഭിനയിച്ചത്. അത് വമ്പൻ ഹിറ്റായതോടെ ചലച്ചിത്ര മേഖലയിലും ഒട്ടനവധി സിനിമകളിലൂടെ രാജാവായി. സിനിമയിൽ കൂടുതൽ സജീവമാകാനുള്ള തീരുമാനം കൂടിയാണ് റെസ്ലിംഗിൽ നിന്നുള്ള ഈ വിരമിക്കൽ തീരുമാനം. ഏതായാലും John cena റിങ്ങിൽ നിന്ന് വിരമിച്ചാലും അദ്ദേഹം നമ്മിലുണ്ടാക്കിയ ആ നൊസ്റ്റാൾജിയ അവിടെ തന്നെ ഉണ്ടാകും. Thank you John Cena.